ശ്വാസവും ആരോഗ്യവും. ആയുർവേദത്തിൻ്റെ ആചാര്യന്മാരിലൊരാൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: രസേ സിദ്ധേ കരിഷ്യാമി നിർദാരിദ്ര്യം ഇദം ജഗത്. ലോകത്തിൻ്റെ കഷ്ടത ഇല്ലാതാക്കാൻ ഈ ആയുർവേദ ജ്ഞാനം ഞാൻ സമർപ്പിക്കുന്നു എന്നാണ് ഇതിൻ്റെ സാരം. ജീവിതത്തെക്കുറിച്ചുള്ള വിജ്ഞാനശാഖയാണ് ആയുർവേദം. ആയു എന്നതിന് ജീവിതം എന്നും വേദ എന്നതിന് അറിയുക എന്നുമാണ് അർത്ഥം. ജീവിതത്തോട് ഒരു സമഗ്ര സമീപനമാണ് ആയുർവേദം കൈക്കൊള്ളുന്നത്. ജീവിതത്തിന് നാല് സവിശേഷതകളുണ്ട്. അത് നിലനിൽക്കുന്നു, പരിണമിക്കുന്നു, സ്വയം പ്രകാശിപ്പിക്കുന്നു, അണഞ്ഞുപോകുന്നു. ഇതിനുവേണ്ടി ഭൂമി, ജലം, വായു, ആകാശം, അഗ്നി എന്നീ അഞ്ച് ഭൂതങ്ങളെയും അത് ആശ്രയിക്കുന്നു. മനസ്സിലാക്കാനുള്ള എളുപ്പത്തിന് അഞ്ച് ഇന്ദ്രിയങ്ങളും ലക്ഷ്യമാക്കുന്നത് എന്താണ് എന്ന് ആലോചിച്ചു നോക്കാം. കാഴ്ച, ഗന്ധം, സ്വാദ്, ശബ്ദം, സ്പർശം. ആയുർവേദ വീക്ഷണത്തിൽ ജീവിതം ഒരു അടഞ്ഞ അറയല്ല, മറിച്ച് താളബദ്ധമായ ഒരു പ്രവാഹമാണ്. പ്രപഞ്ചത്തിന് മുഴുവൻ രൂപം നൽകുന്ന പഞ്ചഭൂതങ്ങൾ പോലും ഒറ്റയ്ക്കൊറ്റയ്ക്ക് വേറിട്ട് നിൽക്കുന്ന അറകളല്ല. അവ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഒഴുകി പരസ്പരം വിലയം കൊള്ളുന്നു. അവയിൽ ഓരോന്നും മറ്റു നാലിൻ്റെയും അംശങ്ങൾ ഉൾക്കൊള്ളുന്നുമുണ്ട്. നമ്മിലുള്ള ഏറ്റവും സൂക്ഷ്മമായ അംശം മനസ്സിന് രൂപം നൽകുന്ന ആകാശമാണ്. ഏറ്റവും സ്ഥൂലമായതാവട്ടെ ഭൂമിയാണ്. അസ്ഥികളും മജ്ജയും ത്വക്കും ശരീരവ്യവസ്ഥയുമൊക്കെ രൂപം കൊണ്ടത് ഇതിൽ നിന്നാണ്. ഇതിനെ വീണ്ടും മൂന്ന് ദോഷങ്ങളായി തിരിച്ചിരിക്കുന്നു: വാതം, പിത്തം, കഫം. ആയുർവേദം മനുഷ്യ ശരീരത്തെയും അത് മനസ്സിൽ പ്രതിഫലിക്കുന്ന രീതിയെയും മനസ്സിലാക്കാനുള്ള ഒരു മാർഗമാണ്. ഒരു രോഗം വരുമ്പോൾ ആദ്യം അത് വരുന്നത് ചിന്തയുടെ രൂപത്തിലാണ്. രോഗത്തിന്റെ ഏറ്റവും സൂക്ഷ്മമായ തലം. പിന്നെ ക്രമത്തിൽ ശബ്ദരൂപത്തിലും പ്രകാശരൂപത്തിലും അതായത് പ്രഭാവലയം. പിന്നീട് മാത്രമാണ് രോഗം ശരീരത്തിൽ പ്രത്യക്ഷമാകുന്നത്. പ്രാഥമികമായ ലക്ഷണങ്ങൾ ദ്രവരൂപത്തിലാണ് പൊന്തിവരിക. അവയെ ദൂരീകരിക്കാം. പിന്നീടാണ് വലിയ ലക്ഷണങ്ങളോടെ രോഗം പ്രത്യക്ഷമാവുക. അപ്പോൾ മരുന്ന് ആവശ്യമായി വരും. ഗന്ധ ചികിത്സ പോലുള്ള ചികിത്സകളിൽ രോഗം മാറ്റാൻ സുഗന്ധം മതി. രോഗം തടയാനാണ് ഇത് കൂടുതൽ ലക്ഷ്യമിടുന്നത്. ആയുർവേദത്തിന്റെ സമഗ്രമായ സമീപനത്തിൽ വ്യായാമവും ശ്വാസ നിയന്ത്രണവും ധ്യാനവുമൊക്കെ ഉൾപ്പെടും. വാതം, പിത്തം, കഫം എന്നീ ദോഷങ്ങൾ എങ്ങനെ ശ്വാസവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നത് രസകരമാണ്. ഈ മൂന്ന് ദോഷങ്ങളിൽ ഓരോന്നും ചില പ്രത്യേക ഭാഗങ്ങളെ കൂടുതൽ സ്വാധീനിക്കാറുണ്ട്. ഉദാഹരണത്തിന് വാതത്തിന് പ്രാമുഖ്യം ഉദരം, കുടൽ തുടങ്ങി ശരീരത്തിന്റെ താഴത്തെ ഭാഗങ്ങളിലാണ്. ദഹനത്തിനും സന്ധികളിലുമൊക്കെ വരുന്ന രോഗങ്ങൾ വാതത്തിന്റെ അസന്തുലിതാവസ്ഥ കാരണമാണ്. കഫം എന്ന ദോഷം ശരീരത്തിന്റെ മധ്യഭാഗത്താണ് പ്രാമുഖ്യം കാട്ടുന്നത്. പ്രധാനമായും ചുമ കഫത്തിന്റെ അസന്തുലിതാവസ്ഥ കാരണമാണ്. പിത്തം ബാധിക്കുന്നത് ശരീരത്തിന്റെ മുകളിലുള്ള ഭാഗത്തെയാണ്, അതായത് ശിരസിനെ. മുൻകോപം പിത്തത്തിന്റെ ഒരു ലക്ഷണമാണ്. യോഗയും സുദർശനക്രിയയും മൂന്ന് ഘട്ടങ്ങളായുള്ള പ്രാണായാമവുമൊക്കെ ഈ മൂന്ന് ദോഷങ്ങളെയും സ്വാധീനിക്കും. പലതരം പ്രാണായാമങ്ങളിലും ശ്വസനക്രിയകളിലും ശരീരത്തിന്റെ താഴെയും മധ്യത്തിലും മുകളിലുമുള്ള ഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള ശ്വസന വ്യായാമങ്ങളുണ്ട്. ഇവ ശരീരത്തിന്റെ അതാത് ഭാഗത്ത് സമതുലിതാവസ്ഥ കൊണ്ടുവരാൻ സഹായിക്കും. നമ്മുടെ ശരീരത്തിന് എങ്ങനെ ആരോഗ്യം കൈവരിക്കാനാവും? ആദ്യം വേണ്ടത് ആകാശം എന്ന ഘടകത്തിന് ശ്രദ്ധ കൊടുക്കുകയാണ്. അതായത് മനസ്സിന് മനസ്സ് പലതരം വാസനകളും ചിന്തകളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെങ്കിൽ ശരീരത്തിന്റെ പ്രതിരോധശേഷി കുറഞ്ഞ് രോഗസാധ്യത വർദ്ധിക്കും. മനസ്സ് തെളിമയാർന്നതും ശാന്തവും ധ്യാനപരവും ആനന്ദപ്രദവും ആണെങ്കിൽ ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിക്കും. രോഗം വരുന്നത് തടയുകയും ചെയ്യും.
ആദ്യത്തെ ചികിത്സ മനസ്സിനെ ശാന്തമാക്കുക എന്നതാണ്. ഇത് ആകാശത്തിൽ നിന്ന്, സൃഷ്ടിയുടെ ഏറ്റവും സൂക്ഷ്മമായ ഘടകത്തിൽ നിന്ന് ആണ് വരുന്നത്. വായു എന്ന ഘടകം, അതായത് ശ്വാസം, ശരീരത്തെ അരോഗമാക്കി നിർത്താനുള്ള അടുത്ത മാർഗമാണ് ഗന്ധചികിത്സ, അരോമാ തെറാപ്പി ഇതിൽപ്പെടുന്നതാണ്. വർണ്ണചികിത്സ ശരീരത്തെ ശക്തിപ്പെടുത്താൻ പ്രകാശം എന്ന ഘടകത്തെ ഉപയോഗിക്കുന്നു. ഒരു രോഗം ശരീരത്തിൽ പ്രകടമാവുന്നതിന് മുൻപ് ആ വ്യക്തിയുടെ ചുറ്റുമുള്ള പ്രഭാവലയത്തിൽ ഓറ, അതിനെ ദർശിക്കാൻ സാധിക്കും. ജീവോർജമായ പ്രാണനെക്കൊണ്ട് ശരീരവ്യവസ്ഥയെ ഊർജസ്വലമാക്കി പ്രഭാവലയത്തെ ശുദ്ധീകരിക്കാനും രോഗത്തെ തടയാനും കഴിയും. അടുത്ത മൂലഘടകം ജലമാണ്. ജലപാനം മാത്രം ചെയ്ത് ഉപവാസമനുഷ്ഠിക്കുന്നതും ജലം കൊണ്ട് ശരീരം ശുദ്ധീകരിക്കുന്നതും നമ്മുടെ ശരീരവ്യവസ്ഥയെ വളരെയേറെ സമതുലിതമാക്കും. അതാണ് യോഗ ചെയ്യുന്നത്. ദുഃഖം ഉയർന്നു വരുന്നതിന് മുമ്പേ അതിനെ തടയുക എന്നതാണ് യോഗയുടെ ലക്ഷ്യം. ദുഃഖത്തിന്റെ വിത്തും മുളയ്ക്കുന്നതിന് മുമ്പേ യോഗ അതിനെ കരിച്ചു കളയും. മറ്റെല്ലാം പരാജയപ്പെടുമ്പോൾ, അഥവാ ഈ മറ്റു മാർഗങ്ങളൊക്കെ അവഗണിക്കുമ്പോൾ, അവസാനത്തെ അവലംബം ഔഷധ സസ്യങ്ങളും ഔഷധങ്ങളും ശസ്ത്രക്രിയയുമാണ്. നമ്മുടെ ശ്വാസം ധാരാളം രഹസ്യങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. മനസ്സിലെ ഓരോ വികാരത്തിനും യോജിച്ച ഒരു താളം ശ്വാസത്തിനുണ്ട്. ഈ ഓരോ താളവും ശരീരത്തിന്റെ ചില പ്രത്യേക ഭാഗങ്ങളെ സ്വാധീനിക്കും. വെറുതെ നിരീക്ഷിച്ചാൽ ഇത് മനസ്സിലാക്കാൻ സാധിക്കും. ഉദാഹരണത്തിന്, ആഹ്ലാദിക്കുമ്പോൾ നമുക്ക് ആകെപ്പാടെ ഒരു വിശാലത അനുഭവപ്പെടും. വിഷമിച്ചിരിക്കുമ്പോഴാവട്ടെ എല്ലാം ചുരുങ്ങിപ്പോയതുപോലെയാണ് തോന്നുക. ഇത് നമുക്ക് സാധാരണ അനുഭവപ്പെടാറുള്ളതാണെങ്കിലും സാധാരണ ഈ പരസ്പര ബന്ധം നാം ശ്രദ്ധിക്കാറില്ല. വിശാലമായതിനെ അറിയുന്നതിനാണ് ജ്ഞാനം. എന്താണത് ഈ ജ്ഞാനം? ബോധത്തിലേക്കുള്ള ഈ അന്വേഷണം ജീവിതത്തെക്കുറിച്ചുള്ള പഠനമാണ്. അതാണ് പ്രാണനെക്കുറിച്ചുള്ള പഠനം, ആയുർവേദം. ഒരു മിനിറ്റിൽ നിങ്ങൾ എത്ര തവണ ശ്വസിക്കുന്നുണ്ട് എന്ന് എപ്പോഴെങ്കിലും എണ്ണി നോക്കിയിട്ടുണ്ടോ? ജീവിതത്തിലെ ഏറ്റവും ആദ്യത്തെ ക്രിയയാണ് ശ്വാസം.
ഏറ്റവും അവസാനം ചെയ്യുന്നതും അതുതന്നെ. അതിനിടയിൽ ജീവിതകാലം മുഴുവൻ നാം അകത്തേക്കും പുറത്തേക്കും ശ്വസിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് ഒരു ശ്രദ്ധയും കൊടുക്കാതെ. ശരീരത്തിലെ അശുദ്ധികളിൽ തൊണ്ണൂറ് ശതമാനവും പുറത്തു പോകുന്നത് ശ്വാസത്തിലൂടെയാണ്. കാരണം നാം ഇരുപത്തിനാല് മണിക്കൂറും ശ്വസിച്ചുകൊണ്ടിരിക്കുകയല്ലേ. എന്നാലും നമ്മൾ ശ്വാസകോശത്തിനുള്ള ശേഷിയുടെ മുപ്പത് ശതമാനം മാത്രമേ പ്രയോജനപ്പെടുത്തുന്നുള്ളൂ. നമ്മൾ ശ്വസിക്കുന്നതിൻ്റെ പ്രവർത്തനശേഷി പോരാ എന്നർത്ഥം. മനസ്സൊരു പട്ടം പോലെയാണ്, ശ്വാസമാകട്ടെ അതിൻ്റെ നൂലും. മനസ്സിനെ ഉയരത്തിൽ പാറിപ്പറക്കണമെങ്കിൽ ശ്വാസം ദീർഘമായേ പറ്റൂ. ഒരു മിനിറ്റിൽ നാം പതിനാറോ പതിനേഴോ തവണ ശ്വസിക്കുന്നുണ്ട്. പരിഭ്രാന്തനാവുമ്പോൾ ഇത് ഇരുപത് വരെയാകാം. വല്ലാത്ത മാനസിക സംഘർഷമോ കോപമോ ഉള്ളപ്പോൾ ശ്വാസം മിനിറ്റിൽ ഇരുപത്തിയഞ്ച് വരെയാകാം. നിങ്ങൾ ശാന്തചിത്തനും സന്തോഷവാനും ആയിരിക്കുമ്പോൾ വെറും പത്ത് തവണ. ധ്യാനാവസ്ഥയിലാണെങ്കിൽ ഇത് രണ്ടോ മൂന്നോ തവണയായി മാറും. ഗാഢമായ ധ്യാനത്തിന് ശ്വാസത്തിന്റെ എണ്ണം കുറയ്ക്കാൻ സാധിക്കും. കുഞ്ഞു ശിശുക്കളെ ശ്രദ്ധിച്ചു നോക്കൂ. എത്ര സന്തുലിതമാണ് അവരുടെ ശ്വാസം എന്ന് നാം കണ്ട് നിങ്ങൾ ചിലപ്പോൾ അത്ഭുതപ്പെടും. ശരീരത്തിന്റെ മൂന്ന് ഭാഗങ്ങളിലൂടെയുമാണ് കുഞ്ഞുങ്ങൾ ശ്വസിക്കുക. അവർ ശ്വാസമെടുക്കുമ്പോൾ വയറ് പുറത്തേക്ക് തള്ളുന്നു. പുറത്തേക്ക് ശ്വസിക്കുമ്പോൾ വയറകത്തേക്ക് അമരുന്നു. നമ്മളാവട്ടെ മനസ്സിൽ സംഘർഷമുണ്ടാവുമ്പോൾ ഇതിനു വിപരീതമായാണ് ശ്വസിക്കുക. പുറത്തേക്ക് ശ്വസിക്കുമ്പോൾ വയറ് പുറത്തേക്ക് തള്ളും. അകത്തേക്ക് ശ്വസിക്കുമ്പോഴാവട്ടെ അകത്തേക്ക് വലിയുകയും ചെയ്യും. മനസ്സിന് കൂർമ്മതയുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ആരും പറഞ്ഞു തരാതെ നിരീക്ഷണത്തിലൂടെ തന്നെ മനസ്സിലാക്കാം. എന്നാൽ നമ്മുടെ മനസ്സ് പലതരം ചിന്തകളും മുൻവിധികളും അഭിപ്രായങ്ങളും വാസനകളും എല്ലാം കൊണ്ട് നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് പ്രകൃതിയിലെ സൂക്ഷ്മമായ പ്രതിഭാസങ്ങൾ കണ്ടറിയാൻ നമുക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് നാം പഠിക്കേണ്ടി വരുന്നു. യോഗാസനങ്ങൾ എല്ലാവരും കുട്ടിയായിരിക്കുമ്പോൾ ചെയ്യുന്നത് തന്നെയാണ്. ആറു വയസ്സുള്ള ഒരു കുട്ടി കാലുകൾ ഉയർത്തി മലർന്നു കിടക്കുന്നത് കണ്ടിട്ടില്ലേ? അവൾ തല ഉയർത്തിപ്പിടിച്ച് കാലുകൾ ഉയർത്തി വീശുന്നു. നിങ്ങൾ വ്യായാമം ചെയ്യുന്ന യന്ത്രത്തിൽ ചെയ്യുന്നത് പോലെ തന്നെ. പിന്നെ കമിഴ്ന്നു കിടന്ന് യോഗയിലെ ഭുജംഗാസനം ചെയ്യുകയായി. ഉറങ്ങുന്ന ഒരു കുട്ടിയെ ശ്രദ്ധിച്ചാൽ തള്ളവിരലും ചൂണ്ടുവിരലും പരസ്പരം ചെറുതായി തൊട്ടിരിക്കുന്നത് കാണാം.
ഇത് ചിന്മുദ്രയാണ്. മൃഗശാലയിൽ ചെന്ന് കുരങ്ങന്മാരെ ശ്രദ്ധിക്കൂ. അവർ പോലും ആരോഗ്യം സൂക്ഷിക്കാൻ പല ആസനങ്ങളും ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് ശരീരത്തെയും ശ്വാസത്തെയും മനസ്സിനെയും ജീവചൈതന്യത്തെയും ഏകോപിപ്പിക്കുന്നത്. ഈ സമഗ്രമായ സമീപനമാണ് ആയുർവേദത്തിനുള്ളത്. പലതരം ഇന്ദ്രിയ അനുഭവങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പല പ്രത്യേക സ്ഥാനങ്ങളും ശരീരത്തിലുണ്ട്. ഇതെല്ലാം ഇതിനെല്ലാം അപ്പുറത്തുള്ള ഒന്നിന്റെ പ്രതിഫലനങ്ങളാണ്. എന്താണത്? ജീവന്റെ സ്രോതസ്സു തന്നെ. രോഗമില്ലാത്ത ശരീരം, ചാഞ്ചല്യമില്ലാത്ത ശ്വാസം, ആദിയില്ലാത്ത മനസ്സ്, തടസ്സങ്ങളില്ലാത്ത ബുദ്ധി, കെട്ടുപാടുകളില്ലാത്ത ഓർമ്മ, സർവാശ്ലേഷിയായ സ്വത്വചിന്ത, ദുഃഖമുക്തമായ ആത്മാവ്. ഇതാണ് ആരോഗ്യം.